ഛാവ എന്ന ബോളിവുഡ് സിനിമ പ്രദർശനം ആരംഭിക്കുകയും അത് ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടുകയും ചെയ്തതിൻ്റെ തൊട്ട് പിറകെ മഹാരാഷ്ട്രയിൽ ഈ സിനിമയുടെ ഉള്ളടക്കത്തെ ഉള്ളടക്കത്തിൽ ഊന്നിക്കൊണ്ട് ചില തർക്കങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഹിന്ദുത്വ ശക്തികൾ ഉയർത്തിക്കൊണ്ടുവന്ന ഔറംഗസീബിനെ വലിയ തോതിൽ, നേരത്തെ മുതൽ തന്നെ ഹിന്ദുത്വ ശക്തികൾ ഔറംഗസീബിനെ വലിയ തോതിലുള്ള ക്രൂരനായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഒരു ആധിക്യം ഈ സിനിമയിലുണ്ട്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഔറംഗസേബിൻ്റെ ശവകല്ലറ, അത് മഹാരാഷ്ട്രയിലാണുള്ളത്, അത് പൊളിച്ചു നീക്കണം എന്നുള്ള ആവശ്യം വി എച്ച് പി, ബജ്രംഗ് ദൾ തുടങ്ങിയ സംഘടനകൾ ഉയർത്തുകയും ശിവസേന ഷിൻഡെ വിഭാഗവും ഈ ആവശ്യം ഉയർത്തുകയും ചെയ്തു. ഇത് വലിയ ചർച്ചയായി. അപ്പോൾ തന്നെ ഇതൊരു വർഗീയ സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ എന്നുള്ള സംശയം ചില കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. എന്തായാലും നാഗ്പൂരിൽ ഇന്നലെ രാത്രി ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി. ഈ ഔറംഗസേബിൻ്റെ ശവക്കല്ലറ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് വി എച്ച് പിയും ബജ്രംഗ് ദളും സംഘടിപ്പിച്ച ഒരു പ്രകടനത്തിന് ശേഷമാണ് ഈ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രകടനത്തിനിടെ ഔറംഗസേബിൻ്റെ കോലവും ഈ ശവക്കല്ലറയുടെ കോലവും ഒക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇവർ പ്രകടനം നടത്തിയത്. അതിനുശേഷം അത് കത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനൊപ്പം ഒരു ഖുറാൻ്റെ പ്രതി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള ഊഹാപോഹം അല്ലെങ്കിൽ അഭ്യൂഹം, കിംവദന്തിയൊക്കെ വലിയ തോതിൽ പ്രചരിച്ചു. ഇതാണ് പെട്ടെന്ന് അവിടെ സംഘർഷം ഉടലെടുക്കാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ ഏറ്റവും അവസാനത്തെ കാരണം. ഇതൊരു അവസാനത്തെ കാരണമാണ്. ഈ അന്തരീക്ഷ സൃഷ്ടി കുറേ ദിവസങ്ങളായി അവിടെ നടന്നു വരികയായിരുന്നു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും മന്ത്രിസഭയിലെ അംഗമായ ശിവസേനാ നേതാവ് ഏക്നാഥ് ഷിൻഡെയും ഒക്കെ നേരത്തെ മുതൽ തന്നെ ഈ ഔറംഗസേബിൻ്റെ ശവക്കല്ലറ പൊളിച്ചു നീക്കണം എന്നുള്ള ആവശ്യത്തെ പിന്തുണയ്ക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അങ്ങനത്തെ കുറേ ദിവസങ്ങളായി ഈ ക്യാമ്പയിൻ നടക്കുന്നു. അതിൻ്റെ അവസാനത്തെ എപ്പിസോഡിലാണ് ഈ നാഗ്പൂരിലെ സംഭവം ഉണ്ടാകുന്നത്. ഈ വിഷയം നമ്മൾ സംസാരിക്കുന്നു. നമുക്കൊപ്പമുള്ളത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടിയായ എയ്ഡത്തിൻ്റെ മാനേജിംഗ് എഡിറ്ററുമായ വെങ്കടേഷ് രാമകൃഷ്ണനാണ്. സാർ, എന്തു തോന്നുന്നു ഇത്? ഇതിപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും ഏക്നാഥ് ഷിൻഡെയും പറയുന്നത് ഇതൊരു പ്രീ പ്ലാൻഡ് ഓപ്പറേഷൻ ആയിരുന്നു അവിടെ നടന്നത്, അതിൻ്റെ പ്രിപ്പറേറ്റേഴ്സിനെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്നവർ പ്രഖ്യാപിക്കുന്നുണ്ട്. ഒപ്പം ഒരു കാര്യം കൂടെ പറയുന്നത്, നമ്മൾ ഡൽഹി റൈറ്റ്സിൻ്റെ സമയത്തൊക്കെ കേട്ടതുപോലെ അവിടെ നിന്ന് ഈ കല്ലുകൾ, കൂട്ടത്തോടെ കല്ലുകൾ സംഭരിച്ചതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുകൂടി ദേവേന്ദ്ര ഫഡ്നാവിസ് പറയുന്നുണ്ട്. ഈ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വിവരം വെച്ചുകൊണ്ട് നമുക്കിതിനെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പ്രൊവക്കേഷനെ തുടർന്നുണ്ടായ സംഘർഷം എന്നുള്ള നിലയിൽ പറയണോ, അതോ ഇത് കണ്ടിന്യൂസ് ആയ ദിവസങ്ങളിൽ ഉണ്ടാക്കിയെടുത്തത് എന്ന് പറയണോ?
അല്ല, ഇതിപ്പോ നാഗ്പൂർ മാത്രമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. ഇതിപ്പോ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഒരു തീവ്ര ഹിന്ദുത്വത്തിലേക്ക് പോകുന്ന ഒരു പരിപാടി സംഘപരിവാറും പ്രത്യേകിച്ചും ആർ എസ് എസും അതിന്റെ വിശ്വ ഹിന്ദുത്തിനെ പോലെ ബജ്രംഗ് ദളിനെ പോലെയുള്ള അതിന്റെ മിലിറ്റന്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ട്. അത് നമ്മൾ സംബലിൽ ഒരു മൂന്ന് മാസം മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള സാധനത്തിൽ തുടങ്ങി, പിന്നീട് ഇപ്പൊ ഹോളി സമയത്ത് പിന്നെ ഈ പള്ളി എന്ന് പറഞ്ഞ ഒരു ഡിമാൻഡിലേക്ക്, അതുപോലെ ഉത്തരാഖണ്ഡിൽ കേദാർനാഥ് പോലെയുള്ള ഹിന്ദു മതസ്ഥാ മത മത കേന്ദ്രങ്ങളിലേക്ക് അവിടത്തേക്ക് മുസ്ലിങ്ങൾ വരാൻ പാടില്ല എന്ന് പറയുന്ന ഡിമാൻഡ് അവിടുത്തെ ഒരു എം എൽ എ തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് നിയമനിർമ്മാണം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കരട് അവര് പൊതുജന സമക്ഷം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഒരു പ്രോസസ്സാണ്. ഇതിനെ നമ്മൾ കാണേണ്ടത് ആർ എസ് എസിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. അവര് ദീർഘകാലമായിട്ടുള്ള പരിപാടികൾ വളരെ കൃത്യമായി ആസൂത്രിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഘടനയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഘടനകൾ അവരുടെ കൂടെയുണ്ട്. ഈ ഓരോ സംഘടനയ്ക്കും ഓരോ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ അവർ നൽകാറുണ്ട്. അപ്പൊ ആ രീതിയിൽ വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും വീണ്ടും ഈ അയോധ്യ ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയത്തുണ്ടായിരുന്ന തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് അവർ വരികയാണ്. ഇതിനൊക്കെ ഒരു ഒരു പശ്ചാത്തലം എന്താണെന്ന് പരിശോധിക്കുമ്പോൾ അത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത് ആർ എസ് എസിന്റെ നൂറാം വാർഷിക വർഷമാണ്. അപ്പൊ ആ വാർഷിക വർഷത്തിൽ അവർക്ക് ചില കാര്യങ്ങൾ ഒക്കെ അവര് ഒരു ഹിന്ദു രാഷ്ട്രത്തിന്റെ പ്രഖ്യാപനം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നൊക്കെ ആലോചിച്ചിരുന്നു ഒരു ഘട്ടത്തില്. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഹിന്ദു രാഷ്ട്രം എന്ന് രാജ്യം തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ പറ്റുമോ എന്നതിനെ പറ്റിയുള്ള ആലോചനകൾ കഴിഞ്ഞ അതും ഇപ്പൊ ആർ എസ് എസിന്റെ കാര്യം പറഞ്ഞ പോലെ എത്രയോ കാലമായിട്ട് ഏതാണ്ട് ഒരു പത്ത് വർഷമായിട്ടെങ്കിലും ആ ചർച്ചകൾ ആർ എസ് എസിനകത്തും സംഘപരിവാറിനകത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന്റെ ഒക്കെ തുടർച്ചയായിട്ട് പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ആ മറ്റ് തെലുഗുദേശം പോലെയും ജനതാദൾ യുണൈറ്റഡ് പോലെയുള്ള പാർട്ടികളുടെ പിന്തുണയിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു ഭരണം ഉണ്ടാക്കേണ്ടി വരികയും അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ ആ സമയത്ത് മതനിരപേക്ഷ പാർട്ടികൾക്കിടയിലും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു പ്രതീക്ഷ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെയും ബി ജെ പിയുടെ ഒക്കെ ഈ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഒരു ചെറിയ തോതിലെങ്കിലും ഉണ്ടാവും. പക്ഷെ അതിനെ മറികടക്കാനുള്ള ഏറ്റവും മികച്ച വഴി ഈ രണ്ട് സംസ്ഥാനങ്ങൾ, അതായത് ആന്ധ്രാപ്രദേശും ബീഹാറും എന്ന് പറയുന്ന ഈ രണ്ട് സംസ്ഥാനങ്ങൾ, അവിടെ നിന്നാണല്ലോ ഇപ്പൊ ഈ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് വേരോട്ടമുള്ളത്. അപ്പൊ അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള അവരുടെ ഡിമാൻഡ്സ് എല്ലാം പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട്, അത് ബഡ്ജറ്റ് വഴിയും അല്ലാതെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും അവരെ സൈലന്റ് ആക്കി മാറ്റിയതിന് ശേഷമാണ് ഈ തരത്തിലുള്ളൊരു ആറ് മാസമായിട്ട് നമ്മളിപ്പോ കാണുന്ന ഈ വലിയ തോതിലുള്ള റിവൈവൽ നടന്നിരിക്കുന്നത്. നാഗ്പൂരിലെ സംഭവത്തെ പറ്റി സ്പെസിഫിക് ആയിട്ട് പറയുന്ന ഈ കല്ലുകൾ സൂക്ഷിച്ചു എന്നൊക്കെ പറയുന്നത് അത് ഒരു തരത്തിലുള്ള ലോജിക്കലായിട്ടുള്ള അന്വേഷണത്തിനോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ലോജിക്കലായിട്ട് കാര്യങ്ങളെ കാണുന്ന ആർക്കും അത് മനസ്സിലാവാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്താ വെച്ചാൽ നാഗ്പൂർ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. അവിടെ ആർ എസ് എസിനുള്ള ക്ലൗട്ട് അവരുടെ ഒരു ഹിന്ദു ഡെമോഗ്രഫിക് ആയിട്ടുള്ള അതിന്റെ ഒരു മാത്രം അടിസ്ഥാനത്തിലല്ല, ആ ക്ലൗട്ട് വളരെ വലുതാണ്. അത്തരമൊരു സ്ഥലത്ത് മുസ്ലിങ്ങൾ ആസൂത്രിതമായി ഹിന്ദുക്കളെ ആക്രമിക്കാൻ വേണ്ടി, അതും ഔറംഗസീബിന്റെ ശവക്കല്ലറ പോലൊരു വിഷയത്തിന് മുകളിൽ ആക്രമിക്കാൻ വേണ്ടി പദ്ധതി ഇട്ടു എന്നൊക്കെ പറയുന്നത് തീർച്ചയായും എവിടെയും വിലപ്പോവാത്ത ഒരു ആർഗ്യുമെന്റാണ്. പക്ഷെ ഈ നരേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിനും ബി ജെ പിക്കും ഒക്കെ സഹായകമായുള്ള മാധ്യമ പരിസരം നമുക്കുണ്ട്. ഇപ്പൊ ഈ ഛാവ എന്ന് പറയുന്ന സിനിമയുടെ അടിസ്ഥാനത്തിലുള്ള പ്രചാരണങ്ങൾ പോലും ഛാവയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് തീർത്തും ചരിത്രവിരുദ്ധമായിട്ടുള്ള, ചരിത്രത്തിന്റെ വസ്തുതകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് എവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ രീതിയിലുള്ള നെറേറ്റീവ് ഉണ്ടാക്കുകയും ഇത്തരത്തിലുള്ളൊരു ക്ലൈമറ്റ് സൃഷ്ടിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് തീർച്ചയായും ഇത് ഈ ആർ എസ് എസിന്റെ ഈ നൂറാം വാർഷികം എന്ന് പറയുന്ന ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിന്റെ, ആ ചരിത്രപരമായ ഒരു സന്ധിയുടെ ഒരു പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ ഇത് ഇവിടെ ഒന്നും നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ തോന്നുന്നത്.
റൈറ്റ്. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ടും ആ രണ്ട് വർഷങ്ങൾക്കുള്ള പ്രാധാന്യം സൂചിപ്പിച്ചുകൊണ്ടുള്ളൊരു കാര്യം താങ്കൾ പറഞ്ഞല്ലോ. അതിലേക്ക് വരാതിന് മുമ്പ് ഒരു നാഗ്പൂർ റിലേറ്റഡ് ആയിട്ട് ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, ഇപ്പം ഈ നാഗ്പൂരിൽ ഈ മറ്റു പല സംഗതികളിലും നമ്മൾ കാണുന്നത് പോലെ അവിടെ ഈ അക്രമം ഉണ്ടായതിന് ശേഷം അവിടുത്തെ റെസിഡൻസ് ആയിട്ട് മാധ്യമങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവർ പലരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വൈകിട്ട് ഏഴരയോടടുപ്പിച്ച് ചെറിയ സംഘർഷം ഉണ്ടാകുന്നു. അതിനുശേഷം പിന്നെ നടക്കുന്നത് രാത്രി പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിലാണ്. ആ വന്ന ആളുകളെ ആർക്കും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. എല്ലാവരുടെയും മുഖം മറച്ചിരുന്നു, വീടുകൾ ആക്രമിച്ചു, ടാർഗറ്റഡ് ആയിട്ടാണ് ആക്രമിച്ചത്, വാഹനങ്ങൾ കത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് അവർ. എന്നിട്ട് അവർ അവസാനം പറയുന്നൊരു കാര്യം, ഏതാണ്ട് എല്ലാവരും ഈ ബൈറ്റുകളിൽ സംസാരിക്കുന്ന തന്നെ എല്ലാവരും ഏതാണ്ട് പറയുന്നത് പോലീസ് വളരെ വൈകിയാണ് എത്തിയത് എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു പാറ്റേൺ ആണ് എന്ന് മുൻകാലം നിങ്ങൾ പല സംഭവങ്ങളിലും നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. ഇത് ഇത്തരം സംഗതികൾ നടക്കുമ്പോഴൊക്കെ, അതായത് ഏഴരയ്ക്കൊരു സംഭവം ഉണ്ടായിട്ട് പോലും ഇത് ആവർത്തിക്കാതിരിക്കാൻ പാകത്തിലൊരു പോലീസ് ഫോഴ്സ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെ ഈ ഗുജറാത്തിൻ്റെ കാലത്തിലൊക്കെ ഇത് വളരെ പ്രസക്തമായിട്ടും വളരെ എവിഡൻ്റായിട്ടും നമ്മുടെ മുമ്പിലുണ്ടായിരുന്നല്ലോ, പോലീസ് ഫോഴ്സ് എങ്ങനെയാണ് ഈ ഘട്ടത്തിലൊക്കെ മാറി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആവർത്തനം നമ്മൾ സംശയിക്കണോ?
അത് ഞാൻ പറഞ്ഞത് ഇതൊരു ഒരു ഇത് ഇപ്പം ഫഡ്നവിസ് എന്ത് പറഞ്ഞാലും ഫഡ്നവിസ് പറയുന്നത് വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു പ്ലാനിങ് ഇതിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടാണെന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോ പക്ഷെ ഇതില് ആസൂത്രിതമായിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുള്ള കഴിഞ്ഞൊരു ആറ് മാസത്തെ നമ്മളൊരു കോണ്ടെക്സ്റ്റ് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത്, ആറ് മാസത്തെ സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്ന സമയത്ത് ഇത് തീർച്ചയായും ഇതിന്റെ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. ആസൂത്രണം നടന്നിട്ടുള്ളത് മറുപക്ഷത്താണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ ഏറ്റവും ഒടുവിൽ ഇപ്പോ അവിടുത്തെ ഈ നാഗ്പൂർ വാസികളായിട്ടുള്ള ആൾക്കാർ പറഞ്ഞ പോലീസ് വളരെ വൈകിയാണ് വന്നതെന്ന് പറഞ്ഞത് തന്നെ ഗുജറാത്തിൽ വളരെ കൃത്യമായി പ്രയോഗിച്ച് വൻ വിജയം കണ്ടിട്ടുള്ള ഒരു മോഡലിന്റെ ആവർത്തനമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് എത്രമാത്രം ഇത് ഫ്ലാഗ് ചെയ്യപ്പെടും, എത്രമാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ് ഏറ്റവും ചോദ്യം. അത്തരം സാധ്യത നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതിനെപ്പറ്റിയുള്ള രണ്ടായിരത്തി രണ്ടിലെ കലാപം നടക്കുന്ന സമയത്ത് ചുരുങ്ങിയത് നമ്മുടെ ദേശീയ മാധ്യമങ്ങളായിട്ടുള്ള ദേശീയ പ്രത്യേകിച്ചും ടെലിവിഷൻ മാധ്യമങ്ങളിൽ പെട്ടിട്ടുള്ള രാജീവ് സർദേശായിയെ പോലെയും ബർഖാദത്തിനെ പോലെയുള്ള ആൾക്കാരെല്ലാം അവിടെ ചെന്ന് വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള റിപ്പോർട്ടിംഗ് ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. ഇപ്പൊ അത്തരത്തിലുള്ള ശ്രമം പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത് ഒരു ഇത് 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 എന്താ പറയുക, നോ ബ്രെയിനറാണ്. നമ്മൾ കൂടുതലായിട്ട് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് എന്ത് തരത്തിലുള്ള ഒരു പ്ലാനിങ്ങും ആസൂത്രണവുമാണ് സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിന് മുകളിൽ ഉണ്ടാവുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
റൈറ്റ്, നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ് സീറ്റിനപ്പുറം എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് മുന്നോട്ടിറങ്ങിയിട്ട് ഇരുന്നൂറ്റി നാൽപ്പതിൽ എത്തി നിൽക്കേണ്ടി വന്ന ബി ജെ പി, അതിലേറ്റവും പ്രധാനപ്പെട്ട തടസ്സം അവർക്ക് മുമ്പിലുണ്ടായ രണ്ട് സംസ്ഥാനങ്ങളൊന്ന് ഉത്തർപ്രദേശും ഒന്ന് മഹാരാഷ്ട്രയുമായിരുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളിലാണ് നമ്മൾ ഈ റീസെൻ്റായിട്ട് ഇത് സംഭലാണെങ്കിലും അതിനുശേഷം ഇപ്പോൾ ഹോളിയുടെ ആഘോഷങ്ങൾക്കിടെ ഉണ്ടായ റെസ്ട്രിക്ഷൻസ് ആണെങ്കിലും ഇപ്പോൾ മഹാരാഷ്ട്രയും, അതായത് നിരന്തരം പ്രകോപനങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു ശ്രമം നമ്മൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് എന്ന് നിസ്സംശയം പറയണോ?
അല്ല, വേറെ അതിൽ വേറെ നമുക്ക് ഗണിക്കാനൊന്നുമില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാജീവ്, നമ്മളിപ്പം ഈ സംഘപരിവാറിന്റെ ഈ ആസൂത്രിതമായ പ്രവർത്തനത്തെ പറ്റിയും അവരുടെ ഈ വലിയ അജണ്ടയെ പറ്റിയിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംഘപരിവാറിന് എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ പല പ്രാവശ്യം നമ്മൾ ഫ്ലാഗ് ചെയ്തിട്ടുള്ള, പല പ്രാവശ്യം നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. അപ്പൊ സത്യത്തിൽ അതിന്റെ ഒരു തുടർച്ചയാണ് ഇത് എന്ന് പറയുകയല്ലാതെ നമുക്ക് ഇതിൽ പുതുതായിട്ട് വലിയൊരു വാല്യൂ അഡിഷൻ പത്രപ്രവർത്തകർ എന്ന നിലയിൽ, രാഷ്ട്രീയ നിരീക്ഷകർ എന്ന നിലയിൽ ചെയ്യാനില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ ആവർത്തിക്കുകയാണ്. അതിന്റെ സംഭവവികാസങ്ങൾ മാറുന്നു. അത് എന്ത് തരത്തിലുള്ള അതിന്റെ അത് തൂക്കിയിടാൻ ഉപയോഗിക്കുന്ന ഈ പറഞ്ഞിട്ടുള്ള ഹിന്ദുത്വ ആക്രമണാത്മകമായ ഹിന്ദുത്വ, അഗ്രസീവായിട്ടുള്ള ഹിന്ദുത്വയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഈ ട്രിഗർ എന്ന് പറയുന്ന അതിനെ തുടർന്ന് അതിനെ തുടങ്ങിവിടാൻ, അതിനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ട്രിഗർ മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോ ഏറ്റവും ഒടുവിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കേദാർനാഥിലെ ഈ കേദാർനാഥിന്റെ ബന്ധപ്പെടുത്തി അവിടുത്തെ ഒരു ബി ജെ പി സാമാജിക അവര് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഈ നിയമനിർമ്മാണത്തിന്റെ കരട് അവരിത് മറ്റേ നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടില്ല. പക്ഷെ അവരതിനെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്, അത് ജനങ്ങൾക്കിടയിൽ അവർ പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ ഓരോരോ സമയങ്ങളിലായിട്ട് ഓരോരോ ട്രിഗർ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇപ്പം ഈ ഛാവ എന്ന് പറയുന്ന സിനിമ ഉണ്ടായിട്ടുള്ളത് തന്നെ അത് യാദൃച്ഛികമായിട്ടല്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. അപ്പം ഇത് ഇപ്പൊ അത്തരത്തിലുള്ള ചലച്ചിത്രങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം kerala സ്റ്റോറി ആയാലും നമ്മൾ അത്തരത്തിലുള്ള ഒരു ആ ഒരു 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 ട്രാജക്ടറി അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു സമീപനം, അതിന്റെ തുടർച്ച, അതിന്റെ മൂർത്തമായിട്ടുള്ള ആക്ഷൻ പ്ലാനിന്റെ ഓരോരോ ഘട്ടമായിട്ട് അത് മുന്നോട്ട് വരുന്നത്, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഞാൻ നമ്മൾ ആക്കൂടെ നമ്മൾ നിരീക്ഷകർ നിലയിൽ, രാഷ്ട്രീയ പത്രപ്രവർത്തകർ നിലയിൽ നമുക്ക് പറയാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. പുതിയ പുതിയ രൂപങ്ങളിൽ, ഭാവങ്ങളിൽ, പുതിയ പുതിയ ട്രിഗറുകളുമായി ഈ രാഷ്ട്രീയം തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
ഞാനിത് ചോദിക്കാൻ കാര്യം, ഇപ്പോൾ കഴിഞ്ഞൊരു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഈ ആൾക്കൂട്ട ആക്രമണങ്ങൾ അല്ലെങ്കിൽ അതാണ് ഒരു ഒരു സവിശേഷമായ സംഗതിയായിട്ട് ഉപയോഗിക്കപ്പെട്ടത് നമ്മൾ ആവർത്തിച്ച് കണ്ടിട്ടുള്ളത്. ബീഫിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുക, അത്തരം സാധനം, അതിനോട് ഭരണകൂടം മൗനം പാലിക്കുക, ഇതാണ് പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ടത്. പിന്നെ മറ്റ് സംഗതികൾ മുഴുവൻ നിയമപരമായ മാർഗങ്ങളിലൂടെ എങ്ങനെയാണ് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ രണ്ടാം തരം പൗരന്മാരോ അല്ലെങ്കിൽ അവരെ ഒരു മുഖ്യധാരയിൽ നിന്നും പുറത്തു നിൽക്കുന്ന ആളുകളോ അല്ലെങ്കിൽ അവരുടെ അവകാശ അധികാരങ്ങളിൽ നിന്ന് പുറന്തള്ള പുറന്തള്ളാനുള്ള ശ്രമങ്ങളൊക്കെ നിയമപരമായ മാർഗങ്ങളിലൂടെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പം അതിൽ നിന്ന് മാറിയിട്ട് നേരത്തെ പ്രാക്ടീസ് ചെയ്തിരുന്ന എന്താ പറയുക, ഈ തെരുവിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളൊരു ട്രാ ഒരു സ്ട്രാറ്റജിയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
അത് ഇതെല്ലാം കൂടി ഇത് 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 ഓരോ സമയത്ത് ഇത് നിയതമായിട്ട് ഇന്ന സമയത്ത് ഇന്ന സ്ട്രാറ്റജി എന്നുള്ളത് ഇതൊരു ഒരു ഒരു ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ഇഫക്റ്റ് ആണ്. അതായത് പല ഓരോ സമയത്തും ആവശ്യമായ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഇപ്പൊ ഞാൻ നേരത്തെ ഈ ഉത്തരാഖണ്ഡിലെ കേദാർനാഥിന്റെ കാര്യം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വേണ്ടത്ര കവർ ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതിലേക്ക് വന്നത്. അവിടെ ഇപ്പൊ അവിടെ ഒരു നിയമനിർമ്മാണത്തെ പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്. സമാനമായ രീതിയിൽ നമ്മൾ ഈ പിന്നെ ഒന്നാം മോദി ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ ഈ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിറ്റിസൺഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമനിർമ്മാണങ്ങളുടെ കാര്യം നമ്മൾ കണ്ടത്.
പിന്നെ അത് രണ്ടാം പിന്നെ മോദി ഗവൺമെന്റ് വന്ന ഉടനെ തന്നെ അത് വളരെ പെട്ടെന്ന് തന്നെ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കുന്ന തരത്തിലുള്ള വളരെ മൂർത്തമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നു. ഇത് ഇത് ഈ രീതിയിൽ ഉള്ള ഒരു എല്ലാ കാര്യങ്ങളും, അതായത് എന്തും ആയുധമാണ്. ഏത് തരത്തിലുള്ള ഒരു കാര്യമെടുത്താലും ഇപ്പൊ ഔറംഗസീബിനെ ഔറംഗസീബിനെതിരായിട്ടുള്ള ഒരു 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 മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മതനിരപേക്ഷ കക്ഷികൾക്കിടയിൽ പോലും, നമ്മുടെ മതനിരപേക്ഷ കക്ഷികൾ തന്നെ ഈ ഔറംഗസേബിന്റെ ചരിത്രം എന്താണെന്ന് ജനങ്ങളോട് പറയുകയോ അതിനെ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങളുടെ ഇടയിൽ ഈ ഔറംഗസേബിന്റെ എന്താണ് യഥാർത്ഥത്തിൽ ഔറംഗസേബിനെ വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട സമീപനം എന്താണ് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ചയോ അതിനെപ്പറ്റിയുള്ള ഒരു നരേറ്റീവും ഉണ്ടാവുന്നില്ല. ഔറംഗസീബ് ഒരു ഹേറ്റ് ഫിഗറായി മാറിക്കഴിഞ്ഞു, ഹേറ്റ് ഫിഗറായിട്ട് അദ്ദേഹം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അത് ഇനിയിപ്പോ ആ ഒരു ഔറംഗസീബ് എന്ന് പറയുന്ന ഒരു ഒരു ബിംബത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രചാരണം നടത്തുന്ന സമയത്ത് ആ പ്രചാരണത്തെ എതിർക്കാൻ, എന്തെങ്കിലും തരത്തിൽ എതിർക്കാനോ അല്ലെങ്കിൽ ആ പ്രചാരണം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ മുകളിലേക്ക് അത് ഒരു ആക്രമണത്തിനുള്ള ഒരു ഉപാധിയായിട്ട് അതിനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പോലും ധൈര്യമുള്ള മതനിരപേക്ഷ കക്ഷികൾക്കിടയിൽ പോലും ധൈര്യമുള്ള നേതാക്കന്മാരില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഹിന്ദുത്വ, വിശാലമായ ഹിന്ദുത്വ നരേറ്റീവിന്റെ ഒരു അതീശത്വം, അതിന്റെ ഒരു ഹെജിമണി നമ്മൾ സമൂഹത്തിന്റെ നിത്യജീവിതത്തിന്റെ തലങ്ങളിൽ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതിലെ ഈ സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള ഷിഫ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന സമയത്തുണ്ടാക്കുന്ന ഒരു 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 പറയുന്ന ഒരു കാര്യമാണ്. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ നൂറ് വർഷത്തെ അനുഭവത്തിന് ശേഷം, പ്രത്യേകിച്ചും പത്ത് വർഷം സ്വന്തം നിലയിൽ ഭരണം പിടിച്ചിട്ട് ഭരണത്തിൽ നിന്നതിന് ശേഷം ഇപ്പോ പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോ വീണ്ടും ഒരു സഖ്യകക്ഷിയുടെ പിന്തുണയോടുകൂടി ഭരണത്തിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ആ സാഹചര്യം ഉണ്ടായപ്പോൾ ആ സാഹചര്യത്തിന്റെ തുടക്കത്തിലുണ്ടായി സംഘപരിവാറിനകത്തുണ്ടായിരുന്ന ആശങ്കകളെ ഒക്കെ മറികടക്കുന്ന തരത്തിൽ, അത് മറികടന്ന് കഴിഞ്ഞു എന്ന് പറയുന്ന കൃത്യമായ ഒരു മെസ്സേജ് നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആറുമാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്ട്രാറ്റജിക്കലി ഇതിപ്പോ രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്ന സ്ട്രാറ്റജി അല്ലെങ്കിൽ തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്ന സ്ട്രാറ്റജി അതിന്റെ തിരിച്ചുവരവാണോ, അല്ല നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത്തിനാലിനും ഇടയിലും കണ്ടിട്ടുള്ള നിയമനിർമ്മാണത്തിന്റെയും മൂർത്തമായിട്ടുള്ള നടപടികളുടെയും അടിസ്ഥാനത്തിലുള്ള സ്ട്രാറ്റജിയാണോ, ഇത്തരത്തിലുള്ള ഈ ഒരു ഈശൽ ഭേദങ്ങളെ കുറിച്ചോ ഇത്തരത്തിലുള്ള ഓരോ സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ചർച്ചകൾക്കപ്പുറം നമ്മൾ കാണേണ്ടത് ഇത് മുഴുവൻ ഒരു ടോട്ടാലിറ്റിയിൽ ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ഒരു വിശാലമായ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ആ സ്ട്രാറ്റജിയിൽ ഓരോ സമയത്തും തരാതരം പോലെ എന്താണോ മുന്നോട്ട് നീക്കേണ്ടത് മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാജൻ, അവസാനമായിട്ട് ഈ പ്രതിപക്ഷത്തിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഹോളിയുടെ സമയത്തുണ്ടായ നടപടികൾ, ഉത്തർപ്രദേശ് സർക്കാർ എടുത്ത നടപടികൾ, അതിനെതിരെ പ്രതിഷേധിച്ചത് അവിടുത്തെ സമാജ്വാദി പാർട്ടിയിലെ ഏതാനും എം പിമാർ മാത്രമാണ് പരസ്യമായിട്ട് അതിനെതിരെ റിയാക്ട് ചെയ്യാൻ തയ്യാറായത്. ഇവിടെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഈ ഛാവ സിനിമയുടെ പേരിൽ ഔറംഗസീബിനെ ഡെമോണൈസ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായപ്പോൾ അതിനെതിരെ സംസാരിച്ചത് സമാജ്വാദി പാർട്ടിയുടെ അവിടുത്തെ ജനപ്രതിനിധിയായ അബു ആസ്മിയാണ്. പക്ഷേ അബു ആസ്മിക്ക് പിന്നീട് ക്ഷമ പറയേണ്ടി വന്നു, അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം തേടി പോകേണ്ടി വന്നു. ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻ. അപ്പോൾ ഈ post two thousand twenty four ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ചത് അവർ കുറെ കൂടെ ശക്തി ആർജിച്ചുകൊണ്ട് ഇത്തരം നീക്കങ്ങൾക്കെതിരെ രംഗത്ത് വരും എന്നായിരുന്നു. അത് തീരെ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരവസ്ഥയിലായോ പ്രതിപക്ഷം?
അല്ല, തീർച്ചയായും പ്രതിപക്ഷത്തിനകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തന്നെ അവർക്ക് സമയമില്ലാത്തൊരു സാഹചര്യമാണ്. ഇതില് കോൺഗ്രസിന്റെ റോള് വളരെയധികം പ്രശ്നം ഉള്ള ഒരു റോളാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ഈ ഭാരത് ജോഡോ യാത്ര പോലുള്ള കാര്യങ്ങളിലൊക്കെ പാർട്ടിയുടെ താല്പര്യങ്ങൾക്കപ്പുറം ഈ തരത്തിലുള്ള മതനിരപേക്ഷതയുടെ മൂല്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു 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 ഊന്നലുണ്ടായിരുന്നു. ആ സമയത്ത് വലിയ രീതിയിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാനുള്ള ഒരു സന്നദ്ധത പാർട്ടിക്ക് ഉണ്ടായിരുന്നു, പാർട്ടി ലീഡർഷിപ്പിനുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലിമിറ്റഡ് ആയിട്ടുള്ള വിജയത്തിന് ശേഷം ഇല്ലാതായി എന്നുള്ളതാണ് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ ഈ പാർട്ടിയുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഈ പറയുന്ന നാട് നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലെ അപകടത്തെ പറ്റി, അത് മതന്യൂനപക്ഷങ്ങളെ എങ്ങനെ അവരെ മെറ്റീരിയലായിട്ടും ഫിസിക്കലായിട്ടും തന്നെ ബാധിക്കുന്നുണ്ട് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വലിയ ബോധ്യമില്ലായ്മ, ഇതൊക്കെയാണ് ഇതിന്റെ ഒരു വലിയ ഫാക്ടർ. ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ ഇപ്പൊ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും സമാജ്വാദി പാർട്ടിയുടെ, പ്രത്യേകിച്ചും സമാജ്വാദി പാർട്ടിയുടെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലുള്ള എം പിമാരും നേതാക്കന്മാരുമാണ് പ്രതികരിച്ച് നമ്മൾ കണ്ടത്. അല്ലാതെ ആ പാർട്ടിക്കകത്ത് തന്നെയുള്ള പ്രബലരായിട്ടുള്ള ഹിന്ദു നേതാക്കന്മാർ വേണ്ട രീതിയിൽ പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇത് ഇത് ഈ രീതിയിൽ ഒരു വലിയ രീതിയിലുള്ളൊരു പോളറൈസേഷന്റെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും പ്രതിപക്ഷത്തിന്റെ റോള് വളരെ നിരാശാജനകവും, പ്രതിപക്ഷത്തിന് എന്താണോ റോള് നമ്മൾ ഭരണഘടനാപരമായും ജനാധിപത്യത്തിന്റെ ഒരു സ്ട്രക്ചറിനകത്തും പ്രതീക്ഷിക്കുന്നത്, ആ റോള് ഫുൾഫിൽ ചെയ്യാൻ അല്ലെങ്കിൽ ആ റോള് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ വളരെ പ്രകടമായ ഒരു കാര്യമാണ്.
റൈറ്റ്, വളരെയധികം നന്ദി ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ ഞങ്ങളോട് സംസാരിച്ചതിന്. നാഗ്പൂർ ഒരു ഒറ്റപ്പെട്ട സംഗതിയായിട്ട് കാണേണ്ടതല്ല, ഇതൊരു തുടർച്ചയാണ്. പല മേഖലകളിൽ പല മുഖങ്ങളിലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ ശക്തികളുടെ ഓപ്പറേഷന്റെ തുടർച്ചയായി തന്നെ നാഗ്പൂരിനെ കാണേണ്ടി വരും. ഛാവ എന്ന സിനിമയുടെ നിർമ്മാണം പോലും ഈ പ്രക്രിയയുടെ ഒരു തുടർച്ചയായി തന്നെ വിലയിരുത്തേണ്ടി വരും എന്നും ചൂണ്ടിക്കാണിക്കുകയായിരുന്നു വെങ്കടേഷ് രാമകൃഷ്ണൻ. വളരെയധികം നന്ദി അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.